Boche Gold and Diamonds. Buy now, pay later.
കൗതുകമായ ചിത്രങ്ങളും മികച്ച സൗകര്യവുമായി പട്ടാമ്പി ഞാങ്ങാട്ടിരിയിൽ സ്മാർട്ട് അംഗൻവാടി കുരുന്നുകൾക്ക് തുറന്നു നൽകി. നാട്ടുകാർ സ്വരൂപിച്ച പണം കൊണ്ട് വാങ്ങിയ സ്ഥലത്താണ് 22 ലക്ഷം രൂപ ചെലവഴിച്ച് അംഗൻവാടി നിർമ്മിച്ചത്. മന്ത്രി എം.ബി. രാജേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
8,000 രൂപ ബ്ലോക്ക് കൊടുത്തു, 1 ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്തും കൊടുത്തു. അപ്പൊ 21,88,000 പ്ലസ് ആറര, ഏതാണ്ട് 27-28 ലക്ഷം രൂപ. ഇവിടെ മെമ്പർ നമ്മുടെ ഫാത്തിമ സീനത്ത് പറഞ്ഞു, വെറും ഒരു വീട്ടമ്മയായിരുന്ന എനിക്ക് നിങ്ങളൊരു അവസരം തന്നപ്പോൾ ഞാൻ നിങ്ങൾക്ക് തന്ന വാക്കാണ് ഇപ്പൊ പാലിച്ചിരിക്കുന്നത് എന്ന്. ഇങ്ങനെ വെറും വീട്ടമ്മമാരായിരിക്കുന്ന പലർക്കും അവസരം കൊടുത്താൽ ഇതുപോലുള്ള അത്ഭുതകരമായ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും എന്നതിൻ്റെ തെളിവാണ്. അപ്പൊ ഞാനിതില് നാട്ടുകാരുടെ സഹകരണത്തെ വളരെ പ്രധാനപ്പെട്ട ഒന്നായിട്ട് കാണുന്നു. പലയിടത്തുനിന്നും നിവേദനം ഇങ്ങനെ വരും, അല്ലേ? എവിടുന്നെങ്കിലും ഫണ്ട് വേണം എന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇവിടുത്തെ പ്രത്യേകത, നാട്ടുകാർ നാട്ടുകാരുടെ പങ്ക് നിർവഹിച്ച ശേഷമാണ് എംഎൽഎയോടും ഒക്കെ ഫണ്ട് ആവശ്യപ്പെട്ടത് എന്നതാണ്. ഇനി
കുട്ടികളുടെ ശാരീരികവും മാനസികവുമായ വികസനത്തിന് അനുയോജ്യമായ വിധത്തിൽ 600 സ്ക്വയർ ഫീറ്റ് വിസ്തീർണത്തിലാണ് ഞാങ്ങാട്ടിരി കടവ് അംഗൻവാടി നിർമ്മിച്ചത്. ഹാള്, ഡൈനിങ് ഹാൾ, അടുക്കള, സ്റ്റോർ റൂം, ശിശു സൗഹൃദ ശൗചാലയം, റാമ്പ് എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ചുമരുകൾ കുട്ടികൾക്ക് കൗതുകമാകുന്ന രീതിയിൽ കാർട്ടൂൺ കഥാപാത്രങ്ങളാലും ചിത്രപ്പണികളാലും മനോഹരവുമാക്കി.
മുൻഗണന കൊടുക്കുക ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഫണ്ട് കൊടുക്കാനായിരിക്കും. കാരണം ഇവിടെ ഒരു മുൻകൈ ഉണ്ടായി. അപ്പൊ ഇതിന് സഹകരിച്ച 6.5 ലക്ഷം ഇവിടെ നിന്ന് ഉണ്ടാക്കുക എന്ന് പറഞ്ഞ് ഈ വാർഡിന്ന് മാത്രമാണോ? ആ, എളുപ്പമുള്ള കാര്യമല്ല. എന്തായാലും ഇത്രയും പൈസ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. അതിന് ധൈര്യപൂർവ്വം മുന്നിട്ടിറങ്ങി നേതൃത്വം കൊടുത്ത മെമ്പർ സീനത്തിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. സഹകരിച്ച നിങ്ങൾ എല്ലാവരെയും അഭിനന്ദിക്കുന്നു. പിന്തുണച്ച പഞ്ചായത്തിനെയും ബ്ലോക്കിനെയും അഭിനന്ദിക്കുന്നു.
ഇതൊരു മാതൃകയാണ്, നമ്മുടെ നാടിനാകെ മാതൃകയാണ്. വെറും അംഗൻവാടിയല്ല, ഗംഭീരമായിട്ടുള്ള ഒരു അംഗൻവാടി കെട്ടിടമാണ് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. നമ്മുടെ കുട്ടികൾ കളിച്ചുല്ലസിച്ച് സന്തോഷത്തോടു കൂടി ഈ അംഗൻവാടിയിൽ പഠിച്ചു വളരട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്.
പഞ്ചായത്ത് അംഗം ഫാത്തിമ സീനത്തിന്റെ നേതൃത്വത്തിൽ പിരിച്ചെടുത്ത 7 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് 3.5 സെന്റ് സ്ഥലം വാങ്ങിയത്. എംഎൽഎ ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയും തൃത്താല ബ്ലോക്ക് പഞ്ചായത്തിന്റെ 80,000 രൂപയും പഞ്ചായത്തിന്റെ 1 ലക്ഷം രൂപയും ഉൾപ്പെടുത്തി 21.80 ലക്ഷം രൂപ കെട്ടിടത്തിന് വിനിയോഗിച്ചു. തൃത്താല പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജയ അധ്യക്ഷയായി. Vice president K P Sreenivasan, Anu Vinod, A Krishnakumar, P Deepa, T V Sabitha, Fathima Zeenath, P A Shahana തുടങ്ങിയവർ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.